98 Layland national permit വെക്കടാ ഇതിനു മീതെ. കളിയിൽ പന്തിക്കേട് കാണിച്ചു.
എൻ്റെ പേര് വർഗീസ്, എൻ്റെ സ്ഥലം കണ്ണാറ. ഇത് കഞ്ചിക്കോടുള്ള വണ്ടിയാണ്. 2 കൊല്ലം ഞാൻ ഇതിൽ ഓടുന്നു. ഇത് പിക്കപ്പിൻ്റെ കംപ്ലൈൻറ്റ് കുറേ നാളായി. 5-6 ട്രിപ്പ് വർക്ക്ഷോപ്പിൽ പോയി ഒന്നും വിജയിച്ചില്ല. ഇപ്പോഴാണ് ഈ പുതിയ ഡികാമ്പസിൻ്റെ പണി ചെയ്ത് റിസൾട്ട് പിന്നെ അറിയിക്കാം. ഒരു 500 കിലോമീറ്റർ ഓടി.
വർഗീസ് ചേട്ടാ, ഹാപ്പിയാണോ?
എന്തേ? ആ ഹാപ്പിയാ, ഞാൻ ഹാപ്പിയായി.
അല്ലല്ല, വെറുതെ പറയരുത് വർഗീസ് ചേട്ടൻ.
അല്ലല്ല, വെറുതെ അല്ല, എനിക്ക് പിക്കപ്പ് ഉണ്ട്.
ദിവസം വന്നിട്ടുണ്ട് നന്നായിട്ട് അല്ലേ?
അത് വ്യത്യാസം പുതിയത് മാറി കിട്ടില്ല പഴയ വണ്ടിയില്ല. എന്നാൽ പഴയത് കുറേ വ്യത്യാസം വന്നിട്ടുണ്ട്. എന്നുള്ള പറഞ്ഞ ഉള്ളതുള്ളത്.
ഉണ്ട് അല്ലേ? അല്ലേ?
ഈ പഴയ പിക്കപ്പിൽ എനിക്ക് വ്യത്യാസം വന്നു. മറ്റേ RPM 15-ന് മുകളിൽ കയറില്ലായിരുന്നു.
ഓക്കെ
ആ ഈ തേർഡ് ഗിയർ മാറ്റം കയറില്ല. ഇപ്പൊ തേർഡ് ഗിയർ മാറ്റി കഴിഞ്ഞാണല്ലോ പിക്കപ്പ് 15-ന് മുകളിൽ RPM കയറുന്നത്. അപ്പൊ പിക്കപ്പിന് മാറ്റം വന്നിട്ടുണ്ട്.
ഓക്കെ ഓക്കെ
പിക്കപ്പിന് മാറ്റം വന്നു കഴിഞ്ഞപ്പോ ഒരു ട്രിപ്പിന് ഒരു ചെറിയൊരു 5-10 ലിറ്റർ ഡീസലിന് വ്യത്യാസം വന്നിട്ടുണ്ട്. ഞാൻ കണക്കൂട്ടി നോക്കിയത്.
വന്നിട്ടുണ്ടല്ലേ?
ആ ഞാൻ ഇവിടെ ഫേസ്ബുക്കിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്.
സന്തോഷം വർഗീസ് ചേട്ടാ, എന്തായാലും അത് കേട്ടപ്പോഴാണ് സന്തോഷമായ.
പക്ഷെ ഞാൻ എഴുതുന്നത് അത്ര വൃത്തിയായിട്ടില്ല, എഴുത്തൊന്നും വൃത്തിയാവില്ല എൻ്റെ.
ഉണ്ടോ?
ഞാൻ പറഞ്ഞു, ഞാൻ 6 മെയിൻ വർക്ക്ഷോപ്പിൽ കാണിച്ചതാ, എന്നിട്ടൊന്നും എൻ്റെ വണ്ടി ശരിയായില്ല. ഇപ്പോൾ ചെയ്തതിന് ശേഷം എനിക്ക് മാറ്റം വന്നിട്ടുണ്ട്. പിക്കപ്പ് കൂടുതൽ ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നു അതിൽ.
Okay, thank you Varghese ചേട്ടാ, ഇടയ്ക്കൊന്ന് വിളിക്കൂ.
okay. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, വിളിക്കാം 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 വിളിക്കാം.